Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ ഇരുപത്തഞ്ച് ദിവസത്തെ ഒരു മലയാളം റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റും friendly P S C ടെലഗ്രാമിൽ അതിന്റെ ലിങ്ക് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അതിന്റെ പതിനാലാമത്തെ ദിവസമാണ്. ഇന്ന് പഠിക്കാൻ തന്നിരുന്നത് ജ്ഞാനപീഠം, കഥാപാത്രം, കൃതികൾ. അപ്പൊ നിങ്ങൾ പഠിച്ച് മോക്ക് ടെസ്റ്റ് എഴുതി. അപ്പൊ നമുക്ക് ആദ്യം അതിന്റെ റിസൾട്ട് കണ്ടിട്ട് ആൻസേഴ്സ് നോക്കാം. വിജിത, രേഷ്മ, രേവതി, നീതു ഇത്രയും പേർക്ക് ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ബാക്കി ഉള്ളവരുടെ റിസൾട്ട് ഇതാണ്. നെഗറ്റീവ് ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അതെന്താണോ ഒന്ന് നിങ്ങളൊന്ന് പഠിക്കാഞ്ഞിട്ടാണോ അതോ സബ്മിറ്റ് ചെയ്യാൻ അറിയാഞ്ഞിട്ടാണോ? ഓക്കെ, അപ്പൊ നമുക്ക് എക്സ്പ്ലനേഷൻ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, എം ഡിയുടെ ബാലസാഹിത്യ കൃതി ഏതാണ്? ഉത്തരം ഏതാണ്? മാണിക്യക്കല്ല്. നമ്മൾ ഓൾറെഡി ജ്ഞാനപീഠം നേടിയ മലയാളികളിൽ എം ടി വാസുദേവൻ നായരെ പഠിച്ചിരുന്നു. അപ്പൊ ദേ ഇവിടെ പറഞ്ഞതാണ് എം ഡിയുടെ ബാലസാഹിത്യം മാണിക്യക്കല്ല്, ദയ എന്ന പെൺകുട്ടി, തന്ത്രക്കാരി. ഏതൊക്കെയാണ്? മാണിക്യക്കല്ല്, ദയ എന്ന പെൺകുട്ടി, തന്ത്രക്കാരി. അപ്പൊ അതിലെ മാണിക്യക്കല്ലാണ് ചോദിച്ചത്. കോരനും ചിരുതയും ഏത് കൃതിയിലെയാണ്? ചാത്തൻ, കോരൻ, ചിരുത ഇതെല്ലാം തകഴിയുടെ രണ്ടിടങ്ങഴിയിലെ കഥാപാത്രങ്ങളാണ്. പുഷ്പവേലിൽ ഔസേപ്പ് മുതലാളി ഏതിലെ കഥാപാത്രമാണ്? രണ്ടിടങ്ങഴിയിലെയാണ്. ഒ എൻ വി കുറുപ്പിന് ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഓർത്തു വെക്കാനുള്ള കോൺ എന്തായിരുന്നു? ആ ഓടക്കുഴൽ വിളിക്കുമ്പോ മൃഗങ്ങളെ, അല്ലെ, കൃഷ്ണൻ ഓടക്കുഴൽ വിളി വിളിച്ച് മൃഗങ്ങളെ വരുത്തും. അപ്പൊ മൃഗയയാണെന്ന് ക്ലാസ്സിൽ വെച്ച് തന്നെ പറഞ്ഞിരുന്നു. അക്ഷരത്തിന് എന്താ കിട്ടിയത്? നാശമില്ലാത്തത് അക്ഷരമാണ്. അതിന് കേന്ദ്ര സാഹിത്യമാണ് കിട്ടിയത്. ഉപ്പിന് വയലാർ അവാർഡാണ് കിട്ടിയത്. അഗ്നിശലഭങ്ങൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡാണ് കിട്ടിയത്. അടുത്തത്, സർക്കസ് കൂടാരങ്ങളിലെ മനുഷ്യാത്മാക്കളെ അവതരിപ്പിക്കുന്ന എം ഡിയുടെ ചെറുകഥയാണ് ഏത്? വളർത്തുമൃഗങ്ങൾ. സാവിത്രി അന്തർജനം ഏത് കൃതിയിലെയാണ്? ഉത്തരം ദുരവസ്ഥയിലെയാണ് കേട്ടോ. സാവിത്രി അന്തർജനം ദുരവസ്ഥയിലെ കഥാപാത്രമാണ്. ജാതിക്കെതിരെ കുമാരനാശാന്റെ പ്രതികരണം എന്നോണം എഴുതിയൊരു കൃതിയാണ്. സാവിത്രി അന്തർജനത്തെ വിവാഹം കഴിക്കുന്നതാരാണ്? താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളാണ്. അഭയം കൊടുക്കുന്നത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളാണ്. അതാണ് അതിലെ കഥ. ക്ലാസിപ്പേർ കൊച്ചുപിള്ള ഏത് കൃതിയിലെയാണ്? ഉത്തരം കയറാണ്. ഇതൊക്കെ മുൻകാല ചോദ്യങ്ങളാണ് കേട്ടോ. കയർ. കയറിന് ഏത് അവാർഡാ കിട്ടിയത്? കയറ് തഴുകി തഴുകി പിരിച്ചങ്ങ് വലഞ്ഞുമായിരുന്നു നമ്മുടെ കൂടെ. അപ്പൊ വലഞ്ഞുവിൽ നിന്ന് വയലാർ അവാർഡ്, തഴുകി തഴുകി പിരിച്ചിൽ നിന്ന് തകഴിയുടെയാണ്. പിന്നെ കയറ്. മരുമക്കത്തായത്തിന്റെ തകർച്ച കാണാൻ കഴിയുന്ന തകഴിയുടെ ആത്മകഥ ഏതാണ്? എന്റെ വക്കീൽ ജീവിതം. അപ്പൊ തകഴിയുടെ ആത്മകഥ ഏതൊക്കെയാണ്? എന്റെ വക്കീൽ ജീവിതം, ഓർമ്മയുടെ തീരങ്ങളിൽ. പിന്നെ ആത്മകഥ പരം ഏതൊക്കെയായിരുന്നു? ഒരു കുട്ടനാടൻ കഥ, ജീവിതത്തിന്റെ ഒരേട്. സ്വർണമയി എന്ന കഥാപാത്രം ഏത് കൃതിയിലെയാണ്? ഈ കഥാപാത്രം കൃതിയൊക്കെ നിങ്ങൾ നോവൽ വായിക്കാതെയാണ് പഠിച്ചു വെക്കുന്നതെങ്കിൽ മറന്നുപോകും. അതുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സിൽ കോഡ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പൊ സ്വർണത്തിന്റെ കുന്തമായിരുന്നു നമ്മൾ പറഞ്ഞത് അല്ലേ? അതായത് കുന്ദലത. സ്വർണമയി ഏതിലെ കഥാപാത്രമാണ്? കുന്ദലതയിലെ. വൈത്തിപ്പട്ടർ എന്ന കഥാപാത്രം ഏത് കൃതിയിലെയാണ്? വൈത്തിപ്പട്ടർ ശാരദയിലെയാണ്. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട മലയാള നോവൽ ഏതാണ്? ചെമ്മീൻ. രാമസ്വാമി അയ്യർ, സി പി രാമസ്വാമി അയ്യർ കഥാപാത്രമായി വരുന്ന തകഴിയുടെ നോവൽ ഏതാണ്? ഏണിപ്പടികൾ. എസ് കെ പൊറ്റക്കാടിന്റെ ഓർമ്മക്കുറിപ്പ് ഏതായിരുന്നു? എന്റെ വഴിയമ്പലങ്ങൾ. പാർലമെന്റ് അംഗം എന്ന നിലയിൽ എസ് കെ പൊറ്റക്കാട് രചിച്ച് പൂർത്തിയാക്കാതെ പോയ നോവലാണ് ഏത്? North Avenue. P S C ചോദിച്ചതാണ് കേട്ടോ. നോർത്ത് അവന്യൂ പൂർത്തിയായിട്ടില്ല. കുന്ദൻ എന്ന കഥാപാത്രം ഏത് കൃതിയിലെയാണ്? മരുഭൂമികൾ ഉണ്ടാകുന്നത് കുന്ദൻ, മരുഭൂമിയിലെ ഒരു ജയിൽ, അവിടെ നടക്കുന്ന കുറെ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. കുന്ദൻ എന്ന കഥാപാത്രം മരുഭൂമികൾ ഉണ്ടാകുന്നത്. ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥ ഓർമ്മയുടെ ഓളങ്ങളിൽ. ഓർമ്മയുടെ തീരങ്ങൾ ആരുടെയായിരുന്നു? തകഴിയുടെയായിരുന്നു. ഓർമ്മയുടെ കണ്ണാടി ആരുടെയായിരുന്നു? ഉദയഭാനു. ഓർമ്മയുടെ അറ ബഷീറാണ്. അപ്പൊ ഇത്രയായിരുന്നു പതിനഞ്ച് ചോദ്യങ്ങൾ. അതിന്റെ ഉത്തരവൊക്കെ ദേ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നാളത്തെ ടോപ്പിക്ക്, അതായത് ഡേ പതിനഞ്ചിന്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു ഡേ പതിനഞ്ച് മുതൽ നമ്മൾ നമ്മളുടെ Friendly P S സിയുടെ ബുക്കിന്റെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കുറെ പേരൊക്കെ ബുക്ക് വാങ്ങിച്ചു. അല്ലാത്തവർ ആരുടെങ്കിലും കയ്യിൽ നിന്ന് ആ ഇൻഡെക്സ് നോക്കിയിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് പഠിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. പത്ത് സെറ്റ് വെച്ച് പഠിച്ചു പോയാലേ നമുക്ക് പത്ത് ദിവസം കൊണ്ട് തീരുള്ളൂ. അപ്പോ സെറ്റ് ഒന്ന് മുതല് സെറ്റ് പത്ത് വരെയാണ് ഡേ പതിനഞ്ചിന്. അപ്പൊ നാളെ എല്ലാവരും നമ്മുടെ ബുക്ക് നോക്കി ഒന്ന് മുതൽ പത്ത് വരെ പഠിച്ചിട്ട് വരിക. അതുപോലെ ബുക്ക് വാങ്ങുന്നവർക്ക് ഒരു ഇരുപത്തിരണ്ട് രൂപയും കൂടെ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ Friendly P S C app വഴി ബുക്കിന്റെ ക്ലാസ്, പിന്നെ ബുക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള പ്രധാന മലയാളം ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ക്ലാസ്, പിന്നെ എസ് സി ആർ ടി ക്ലാസ്സും ഒരു വർഷം വാലിഡിറ്റിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ Friendly P S സിയിൽ പെയ്ഡ് ക്ലാസ് ഉണ്ട്. L D C, C P O, degree level, typist തുടങ്ങിയ മലയാളത്തിന്റെ ഡീറ്റെയിൽഡ് പെയ്ഡ് ക്ലാസ് ക്ലാസ് കേട്ടിരുന്നാൽ തന്നെ നിങ്ങൾ പഠിക്കത്തക്ക രീതിയിൽ. അപ്പൊ മലയാളം ഒത്തിരി ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ പെയ്ഡ് ബാച്ചിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് ഡേ പതിനഞ്ചിന് കാണാം.